ഇരട്ടയാർ നാങ്കുതൊട്ടി സെൻറ് ജോർജ് ദേവാലയത്തിൽ നടന്നു വന്നിരുന്ന ഇടവക തിരുനാളിന് സമാപനമായി. മെയ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ ദേവാലയത്തിൽ നടന്നു വന്നിരുന്നത്.
ഇരട്ടയാർ നാങ്കുതൊട്ടി ഇടവക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. ഇടവക മധ്യസ്ഥരായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷമാണ് ദേവാലയത്തിൽ മൂന്ന് ദിവസങ്ങളായി നടന്നു വന്നിരുന്നത്. ഭക്തിയാദരപൂർവ്വമാണ് തിരുനാൾ ആഘോഷ ചടങ്ങുകൾ ദേവാലയത്തിൽ നടന്നത്. മെയ് ഒമ്പതാം തീയതി തിരുനാളിന് കൊടിയേറി. മെയ് പത്താം തീയതി ശനിയാഴ്ച വീട്ടം എഴുന്നള്ളിക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും നടന്നു. രാത്രിയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും സ്നേഹവിരുന്നും നടന്നു. മെയ് പതിനൊന്ന് ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം വൈകിട്ട് ആറു മണിക്ക് സിറ്റി പ്രദക്ഷിണം നടന്നു. തുടർന്ന് സമാപന ആശീർവാദവും ഗാനമേളയും നടന്നു. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും സെമിത്തേരി സന്ദർശിച്ചതിനു ശേഷം തിരുനാളിന് കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ കുര്യൻ പൊടിപാറയ്ക്കൽ, കൈക്കാരന്മാരായ ജോസ് ആനക്കല്ലിങ്കൽ, ബെന്നി അരഞ്ഞനാൽ, വിൽസൺ നെല്ലുവേലിൽ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.